5 ഹെക്ടർ പൊട്ടിയാൽ ഇത്രയധികം ദുരന്തങ്ങളുണ്ടാവുമെങ്കിൽ നാളെ സ്വാഭാവികമായി മഴയുടെ തീവ്രത വർദ്ധിക്കുന്നത് വഴി 103 ചതുരശ്ര കിലോമീറ്ററിലെ എവിടെയെങ്കിലും ഈ ദുരന്തം ആവർത്തിച്ചാൽ അതെത്ര വലിയ തിരിച്ചടിയായിരിക്കും നമുക്കുണ്ടാകുന്നത്.
അതെ,
ഈ വിഷയത്തിൽ പ്രതികരിച്ച വ്യക്തി എന്ന തരത്തിൽ എൻ്റെ വീട്ടിൽ പോലീസിൻ്റെ ഇൻ്റലിജൻസ് വിഭാഗം വന്ന് എന്നോട് ചോദ്യങ്ങൾ ചോദിച്ച അവസ്ഥ കൂടി ഉണ്ടായി. ഈ പറയുന്ന 8.753 ഇല്ലെങ്കിൽ ഒരു 10ഓ 11ഓ കിലോമീറ്റർ റോഡ് നിർമ്മാണമാണെന്നുള്ള ധാരണയിലാണ് ഈ വിഷയം.
തുരങ്കം എന്ന് പറയുന്നില്ല.
തുരങ്കമെന്നല്ല പറയുന്നത്. യഥാർത്ഥത്തിൽ നിലവിലുള്ള പൊതുയാത്രാ സംവിധാനത്തെ സ്വകാര്യവൽക്കരിക്കാനുള്ള ഒരു അജണ്ടയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതല്ലാതെ ഇത് വന്നാൽ സർക്കാർ ഏതെങ്കിലും തരത്തിൽ മെച്ചപ്പെടുമെന്ന് ചോദിച്ചാൽ സർക്കാരിൻ്റെ ബാധ്യത വർദ്ധിക്കുകയുള്ളൂ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വയനാട് തുരങ്കപാത ഏറെ ചർച്ചകൾക്കും ആശങ്കകൾക്കും വിമർശനങ്ങൾക്കൊടുവിൽ സിയാക് വയനാട് തുരങ്കപാതയ്ക്ക് അനുമതി നൽകിയിരിക്കുകയാണ്. ഇനി മേൽ നടപടികൾ സ്വീകരിച്ച ശേഷം വയനാട് തുരങ്കപാതയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് ഗവൺമെൻറ് അറിയിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നിൽ ഒരുപാട് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്താണ് വയനാട് തുരങ്കപാതയിൽ പിന്നിൽ ഉയരുന്ന വിമർശനങ്ങൾ? വയനാട് തുരങ്കപാത ദുരന്തപാതയാകുമെന്ന് ചിലർ പറയാനുള്ള കാരണം എന്താണ്? ഇന്ന് ഈ വിഷയവുമായി നമ്മോടൊപ്പം ചേരുന്നത് പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീ EP അനിലാണ്. നമസ്കാരം. ഈ പറഞ്ഞതുപോലെ വയനാട് തുരങ്കപാത ദുരന്തപാതയാകുന്നു എന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണ്?
അത് വയനാട് ഇന്നനുഭവിക്കുന്ന പാരിസ്ഥിതികമായ വൻ തിരിച്ചടിയാണ്. ഏറ്റവും അവസാനം ഉണ്ടായ ദുരന്തം മുണ്ടക്കൈ ദുരന്തമാണെങ്കിലും അതിനു മുമ്പ് 2000-ന് ശേഷം ഉണ്ടായ വിവിധ ഉരുൾപൊട്ടലുകളാണെങ്കിലും ഉണ്ടായ ഒരു പ്രദേശത്ത് ഏകദേശം 8.753 കിലോമീറ്റർ നീളത്തിൽ 4 വരി തുരങ്കപാത എന്നത് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഒരു ഗുണം വയനാടിനോ യാത്രികർക്കോ ഉണ്ടാക്കാത്ത, എന്നാൽ പരിസ്ഥിതിക്ക് വലിയ ആഘാതം ഉണ്ടാക്കാവുന്ന ഒരു സംരംഭമാണ്. അതുകൊണ്ട് വയനാടിൻ്റെ വികസന മേഖലകളിൽ ഒരുപക്ഷെ മൂന്നാമത്തെ നാലാമത്തെ പ്രശ്നമായി ഉയർന്നു വരേണ്ട യാത്രാ പ്രശ്നത്തിന് ഈ രീതിയിൽ പരിഗണന കൊടുക്കുന്നതിൻ്റെ പിന്നിൽ ദുരൂഹതകൾ മാത്രമേ ഉള്ളൂ. ആരോഗ്യകരമായ ഫലമാവില്ല ഇതിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്നത്.
അല്ല, ഈ പറഞ്ഞ പോലെ ഈ നാലുവരി പാത രണ്ട് തുരങ്കങ്ങളായിട്ടാണ് ഇത് നിർമ്മാണം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വികസനത്തിനെതിരാണോ പരിസ്ഥിതി പ്രവർത്തകർ എന്നുള്ള ചോദ്യമാണ് സർക്കാർ പോലും ഉന്നയിക്കുന്നത്.
അതെ, അതെ, വികസനത്തിനെതിരാണെന്നൊരു ചോദ്യം വളരെ പ്രധാനം. വികസനം അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ച് വയനാടുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കുറവ് വികസനം എത്തിയിട്ടുള്ള ഒരു ജില്ലയാണ് വയനാട്. ഇന്ത്യയിലെ തന്നെ 150 പിന്നോക്ക ജില്ലകളിൽ ഒന്നായി വയനാട് എന്തുകൊണ്ടാണ് മാറിയത്? തുരങ്കപാതയുടെ കുറവുകൊണ്ടാണോ? അല്ല.
രാജ്യത്തെ തന്നെ ഏറ്റവും പിന്നോക്ക ജില്ലകളിൽ ഒന്ന് കേരളത്തിൽ നിന്നുള്ള വയനാടാണെന്ന് പറയുമ്പം കേരളം ഇതുവരെ ഭരിച്ചിട്ടുള്ളവരുടെ വികസന സമീപനങ്ങൾ വയനാടിന് വേണ്ടത്ര സഹായങ്ങൾ എത്തിച്ചിട്ടില്ല. വയനാട്ടിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആദിമവാസികൾ താമസിക്കുന്നത്, 19% ആദിമവാസികൾ. കേരളത്തിലെ ആദിമവാസികളുടെ ജീവിത നിലവാരം ഒന്ന് തട്ടിച്ചു നോക്കിയാൽ വയനാട് എവിടെ നിൽക്കുന്നു മനസ്സിലാവും. അതുകൊണ്ട് വികസനത്തെ പറ്റിയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ കഴിഞ്ഞ നാടുകളിലെ വയനാട്ടിലെ കർഷകർ അനുഭവിച്ചുകൊണ്ടിരുന്ന അവരുടെ സൗകര്യങ്ങളും അവരുടെ വരുമാനവും ഇന്ന് വലിയ തരത്തിൽ തകർന്നിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം ദുരന്തങ്ങൾ ഉണ്ടാക്കുകയും ഗ്രാമങ്ങൾ തന്നെ തകർന്നു പോവുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് തരം വികസനത്തെ പറ്റിയാണ് പറയുന്നത്? ആദ്യം ആളുകൾ ഇവിടെ നിന്ന് താമസിക്കട്ടെ, അവർക്ക് കൃഷി ചെയ്യാനുള്ള പഴയ കാലത്തെ സാഹചര്യങ്ങൾ മടക്കിക്കൊണ്ടുവരാൻ കഴിയുമോ എന്ന് പരിശോധിക്കട്ടെ. അതിനപ്പുറം പുതിയ തരം വികസന മാതൃകകൾ അവതരിപ്പിക്കുന്നു. അത് പലപ്പോഴും റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങളായി മാറുന്നു. എന്നാൽ ജനങ്ങളോട് പറയുകയാണ്, നമുക്ക് റോഡ് വേണ്ടേ, നമുക്ക് റോഡിൻ്റെ നീളം കുറയ്ക്കേണ്ടേ, നമുക്ക് ടണലുകൾ വന്നാൽ വേഗത്തിലെത്തേണ്ടേ തുടങ്ങിയ ചില നമ്പരുകൾ ഇറക്കിക്കൊണ്ട് യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ് ഈ വിഷയത്തിൽ.
മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ ഈ തുരങ്കപാതയുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് എതിർപ്പുകളുണ്ടാകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് രണ്ടെണ്ണുള്ളത് ബാണാസുര ചിലപ്പൻ്റെ വംശനാശത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അത് വലിയ രീതിയിൽ ബാധിക്കുക. പക്ഷേ ഈ 25 നിർദ്ദേശങ്ങളിൽ ഇതിനെ സംരക്ഷിക്കണമെന്നും പറയുന്നുണ്ട്. ഇത് നടപ്പാകുന്ന ഒരു കാര്യമാണോ?
പലപ്പോഴും നമുക്കറിയാമല്ലോ, ഇപ്പോൾ കേരളത്തിലെ ഖനനം നടത്തുന്നത് കേരളത്തിലെ സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഏറ്റവും അവസാനത്തെ നിയമസഭാ കണക്കനുസരിച്ച് ഏകദേശം 750ഓളം ഖനന യൂണിറ്റുകളെ കേരളത്തിലുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കുറഞ്ഞതൊരു 7,000-നും 10,000-നും ഇടയ്ക്ക് ഖനനങ്ങൾ, ക്വാറി ഖനനങ്ങൾ നടക്കുന്നുണ്ട്.
അതെ
എങ്ങനെ ഖനനം നടത്തണമെന്ന് വളരെ കൃത്യമായി മൈനിങ് വകുപ്പ്, പൊള്യൂഷൻ കൺട്രോൾ ബോർഡ് ഒക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഖനനം നടക്കുന്നത്? ഏറ്റവും അധികം നിയമലംഘനങ്ങൾ പോട്ടെ, എല്ലാ നിയമങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് കേരളത്തിലെ ക്വാറി ഖനനങ്ങൾ നടക്കുന്നതെന്ന് നിയമസഭാ സമിതി തന്നെ പല കുറി സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നിയമങ്ങൾ പറയാം, പേപ്പറിൽ എഴുതി വെക്കാം, പലപ്പോഴും നടക്കുന്നത് അങ്ങനെയല്ല. ഇവിടുത്തെ പ്രശ്നം നോക്കൂ, ഒന്ന്, ഈ വയനാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ തന്നെ ഡെൽറ്റ പ്രദേശങ്ങൾ ആരംഭിക്കുന്നത് നമ്മൾ ഇന്ത്യയുടെ തെക്കേ അതിർത്തിയായ വേണമെങ്കിൽ പറയാവുന്ന വയനാട്ടിൽ നിന്നാണ്. വയനാട് മുതൽ അങ്ങോട്ടാണ് ഡെൽറ്റ ആരംഭിക്കുന്നത്. നീലഗിരി ബയോസ്ഫിയർ ലോകത്തിലെ തന്നെ ജൈവമണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ 13 ജൈവമണ്ഡലങ്ങളിൽ ഒന്നാണ് നീലഗിരി ബയോസ്ഫിയർ.
അതെ
അതിൻ്റെ ഭാഗമാണ് വയനാട്. എന്ന് മാത്രമല്ല, വയനാടിൻ്റെ പ്രത്യേകതകൾ അത്ഭുതകരമാണ്. ഈ പറയുന്ന തുരങ്കപാത ആരംഭിക്കുന്ന തിരുവമ്പാടി പഞ്ചായത്ത് എക്കോളജിക്കൽ ഫ്രജൈൽ ഏരിയ ആണ്, അല്ലെങ്കിൽ എക്കോളജിക്കൽ സെൻസിറ്റീവ് ഏരിയ ആണ്.
അതെ
വെള്ളരിമല അങ്ങനെയാണ്. അത്ഭുതകരമായ പക്ഷികളുടെ കാര്യം പറഞ്ഞല്ലോ. നമ്മൾ പറയുന്ന ബാണാസുര ചിലപ്പൻ പക്ഷി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയില്ല. ഹിമാലയം കടന്ന് വന്ന പക്ഷികൾ, ഇത്തരത്തിൽ 5 തരം പക്ഷികൾ എൻഡാഞ്ചേർഡ് എന്ന് വെച്ചാൽ എണ്ണം കുറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന പക്ഷികളാണ്.
അതെ വംശനാശം
ഷെഡ്യൂൾ 1-ൽ 29 തരം ജീവികൾ അവിടെ ഉണ്ട്. ഷെഡ്യൂൾ 2-ൽ 155 ജീവികളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രദേശത്ത് എന്തിനേറെ ആനത്താരകൾ, ഏറ്റവും വലിയ തമാശ ഈ state environment impact assessment authority പറയുന്നത് ആനത്താരകൾക്ക് ചില ബുദ്ധിമുട്ടുണ്ടാവും, അത് പരിഹരിക്കാൻ കുറച്ചധികം കൃഷിഭൂമി വാങ്ങി ആനത്താര വികസിപ്പിക്കാം.
വികസിപ്പിക്കാം
ആനത്താര എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളായി ആനകൾ ശീലിച്ച അവരുടെ ചില യാത്രാ വഴികളാണ്.
വഴിയെ
അവിടെ നിങ്ങൾ പറയുകയാണ് ഞങ്ങൾ കുറച്ച് ഭൂമി വാങ്ങി ആനയെ പുതിയ വഴിയിലേക്ക് വിടും എന്ന് പറയുന്ന വളരെ യുക്തിരഹിതമായ സർക്കാരിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന state environment impact assessment authority നൽകിയ ഈ പച്ചക്കൊടി യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ ഈ തെറ്റായ അജണ്ട നടപ്പാക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്.
നിങ്ങൾ അതുവഴി പോകണം. മറ്റൊന്ന്, 2022 ജൂലൈ 6-ന് കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിന്റെ പകർപ്പാണ് എൻ്റെ കയ്യിലുള്ളത്. യഥാർത്ഥത്തിൽ 2022 ജൂലൈ 6-ന് പുറത്തിറക്കിയ ഈ റിപ്പോർട്ടിൽ, ഈ കരട് വിജ്ഞാപനത്തിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന, അതായത് ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളായി കണക്കാക്കിയിരിക്കുന്ന കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏകദേശം 9,000 കിലോമീറ്ററിലധികം ചുറ്റളവിൽ വരുന്ന, ചതുരശ്ര ചുറ്റളവിൽ വരുന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇത് കൃത്യമായി പഠിച്ചിരുന്നു, ഇത് കൃത്യമായി മനസ്സിലാക്കി ഇതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ 2024 ചൂരൽമല മുണ്ടക്കൈ ദുരന്തം നമുക്ക് ഒഴിവാക്കാൻ ഒരു പരിധി സാധിക്കുകയായിരുന്നില്ലേ?
തീർച്ചയായും ഒരു പരിധിവരെയല്ല, പൂർണ്ണമായും സാധിക്കുമായിരുന്നു. ഇത്തരമൊരു റിപ്പോർട്ട് കേന്ദ്ര കാലാവസ്ഥ സംബന്ധിയായ വകുപ്പ് പഠനം നടത്തി ഇവർക്ക് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അതിനു മുമ്പ് തന്നെ 2018 വെള്ളപ്പൊക്കത്തിന് ശേഷം റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ വളരെ കൃത്യമായി കേരളത്തിലെ വില്ലേജുകൾ തിരിച്ച് ഓരോ വില്ലേജിലും സംഭവിക്കാവുന്ന പാരിസ്ഥിതിക ദുരന്തങ്ങളെപ്പറ്റി പറയുമ്പോൾ വയനാട്ടിൽ 103 ചതുരശ്ര കിലോമീറ്റർ പ്രദേശങ്ങളും ഈ പറയുന്ന ഉരുൾപൊട്ടൽ ലാൻഡ് സ്ലൈഡ് സോണുകളാണ്, എപ്പി സെൻ്ററുകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
സാധ്യതാ മേഖല.
അവിടെ അങ്ങനെയുള്ള 103 ചതുരശ്ര കിലോമീറ്റർ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള വയനാട്ടിൽ ആകെ പൊട്ടിയത് കേവലം 5 ഹെക്ടർ മാത്രമാണ്.
അതെ,
അതിൻ്റെ അർത്ഥം എന്താണ്? 5 ഹെക്ടർ പൊട്ടിയാൽ ഇത്രയധികം ദുരന്തങ്ങളുണ്ടാവുമെങ്കിൽ നാളെ സ്വാഭാവികമായി മഴയുടെ തീവ്രത വർദ്ധിക്കുന്നത് വഴി 103 ചതുരശ്ര കിലോമീറ്ററിലെ എവിടെയെങ്കിലും ഈ ദുരന്തം ആവർത്തിച്ചാൽ അതെത്ര വലിയ തിരിച്ചടിയായിരിക്കും നമുക്കുണ്ടാകുന്നത്.
ഇനി അതെ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത്രയും സെൻസിറ്റീവായ എക്കോളജിക്കൽ സെൻസിറ്റീവ് ഏരിയ എന്ന് പറയുന്നു, നീലഗിരി ബയോസ്ഫിയറിൻ്റെ ഭാഗമെന്ന് പറയുന്നു. ഏത് സമയവും വലിയ മഴ, പ്രത്യേകിച്ച് ഈ മലയുടെ, ഈ പറയുന്ന വെള്ളരി മലയുടെയൊക്കെ ഏറ്റവും പ്രത്യേകത 4000 മില്ലിമീറ്ററിന് മുകളിൽ മഴ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പ്രദേശത്ത് ഈ പറയുന്ന തരത്തിലുള്ള നിർമ്മാണം നടത്തുന്നത് വഴി ഉദ്ദേശിക്കുന്ന ഒരു ഫലവും യാത്രാരംഗത്ത് പോലും ഉണ്ടാകില്ല. യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വളരെ പ്രായോഗികമായ ചെലവ് കുറഞ്ഞ പരിസ്ഥിതിക്ക് ഏറ്റവും കുറച്ചാകാതെ ഉണ്ടാക്കാവുന്ന പല നിർദ്ദേശങ്ങളും ഞങ്ങളെപ്പോലുള്ള പരിസ്ഥിതി പ്രവർത്തകർക്ക് പറയാനുണ്ട് എന്നിരിക്കെയാണ് ഇത്ര വലിയൊരു നിർമ്മാണം ഇന്ത്യയിൽ തന്നെ ഹിമാലയൻ മലനിരകളിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ടണൽ നിർമ്മാണങ്ങൾ തന്നെ വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കേരളീയരെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ 8.75 കിലോമീറ്റർ നീളത്തിൽ 2043.5 കോടി രൂപ മുടക്കുന്ന ഒരു പദ്ധതി, സ്വാഭാവികമായി ഈ പദ്ധതി തീരുമ്പോൾ 2043 എത്ര കോടിയായി മാറുമെന്ന് നമുക്കറിയാമല്ലോ.
അതെ
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ യാത്രാ പ്രശ്നമേ അല്ല, യാത്രാ പ്രശ്നം പരിഹരിക്കാൻ വേറെ മാർഗ്ഗങ്ങളുണ്ട്. അത് അടുത്ത ഘട്ടത്തിൽ എനിക്ക് പറയാൻ കഴിയും.
മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ തുരങ്കപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ വെള്ളരിമലയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ തന്നെ 13ലേറെ തവണ ചെറുതും വലുതുമായ ലാൻഡ് സ്ലൈഡുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു, പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ട് ഈ റെഡ് സോണാക്കി മാറ്റിയിട്ടുണ്ട്, അതുപോലെ പരിസ്ഥിതി ലോല പ്രദേശമാണെന്ന് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ആവർത്തിച്ച് പറഞ്ഞു ഉറപ്പിച്ച സ്ഥലത്ത് ഇത്തരമൊരു നിർമ്മാണം കൊണ്ടുവരുന്നത് സർക്കാരിന്റെ അനാസ്ഥയാണോ അതോ മറ്റെന്തെങ്കിലും ലക്ഷ്യമാണോ?
വേറെ ലക്ഷ്യമാണ്. ഒരു തമാശ നോക്കൂ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന സമയത്ത് 2000 ഒക്ടോബറിൽ നിന്നാണ് എൻ്റെ ഓർമ്മ, DPR ഇല്ലാതെ, ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ടില്ലാതെ, ഏതെങ്കിലും പരിസ്ഥിതി വകുപ്പിൻ്റെ അനുവാദമില്ലാതെ ഇത്ര വലിയൊരു നിർമ്മാണത്തിൻ്റെ ഉദ്ഘാടനം നടത്തിയ ഒരു പദ്ധതിയാണിതെന്ന് ഓർക്കണം.
അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഇപ്പോഴാണ് ഈ സ്റ്റേറ്റ് Environment Impact അസസ്മെൻറ്റ് അതോറിറ്റിയെ പറ്റി കേൾക്കുന്നെങ്കിൽ 2000-ൽ തന്നെ ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമായ താല്പര്യങ്ങളും റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങളും മാത്രമാണ്. എന്ന് മാത്രമല്ല, ഈ വിഷയത്തിൽ പ്രതികരിച്ച വ്യക്തി എന്ന തരത്തിൽ എൻ്റെ വീട്ടിൽ പോലീസിൻ്റെ ഇൻ്റലിജൻസ് വിഭാഗം വന്ന് എന്നോട് ചോദ്യങ്ങൾ ചോദിച്ച അവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ തുരങ്കപാതയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് യാത്രാ പ്രശ്നമേ അല്ല. ഞാൻ പറഞ്ഞല്ലോ, യാത്രാ പ്രശ്നം പരിഹരിക്കാൻ ഒട്ടേറെ മറ്റു മാർഗങ്ങളുണ്ട്.
ഉണ്ട്.
അതിനെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അവിടെ ഇത്തരത്തിലൊരു വലിയ നിർമ്മാണം നടത്തുന്നത് വഴി ഒന്ന്, മാധ്യമങ്ങളുടെ ചില താല്പര്യങ്ങളുണ്ട്. വലിയ നിർമ്മാണങ്ങൾ നടത്തിയാൽ കയ്യടി വാങ്ങാം. അതിൻ്റെ പിന്നിൽ ചില റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങളുണ്ട്, കോൺട്രാക്ടിങ് താല്പര്യങ്ങളുണ്ട്. അതിനൊക്കെ പറ്റിയ ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ നീക്കങ്ങൾ നടത്തുന്നത്. ഇത് യഥാർത്ഥത്തിൽ നിലവിലുള്ള തകർന്നുകൊണ്ടിരിക്കുന്ന വയനാടിൻ്റെ അന്ത്യം കുറിക്കുമെന്ന് തന്നെ അടിവരയിട്ട് പറയണം.
അല്ല, നേരത്തെ ആ റിപ്പോർട്ടിനെ അധികരിച്ച് ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു വരി ഇങ്ങനെയാണ്: ഈ വിജ്ഞാപനം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഗസറ്റിന്റെ പകർപ്പുകൾ ലഭിച്ച തീയതി മുതൽ, അതായത് ഈ ജൂലൈ 6 മുതൽ 60 ദിവസത്തെ കാലാവധി അവസാനിക്കുമ്പോഴോ അതിനുശേഷമോ പ്രസ്തുത കരട് വിജ്ഞാപനം പരിഗണിക്കുമെന്ന അറിയിപ്പ് കൂടി ഇതോടൊപ്പം നൽകുന്നു എന്നുള്ള. അപ്പോൾ കൃത്യമായി ഇത് സംസ്ഥാന സർക്കാർ പഠിക്കണം, തിരിച്ചറിയണം എന്നുള്ളൊരു ബോധ്യമുണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
പക്ഷെ അത് കൃത്യമായി പഠിച്ചില്ല അവർ.
ഇല്ല ഇല്ല ഇല്ല. ഈ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒരു രീതിയുണ്ട്. ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് വരെ നമ്മൾ നിശബ്ദമായിരിക്കും.
അതെ.
ദുരന്തങ്ങൾ ഉണ്ടായതിനു ശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ ചർച്ചകളും വലിയ കണ്ണീരുകളും വലിയ സഹായഹസ്തങ്ങളും ഒക്കെ ഉണ്ടാക്കും. ഈ ഒരു ദീർഘവീക്ഷണമില്ലായ്മ വയനാട്ടിൽ മാത്രമല്ല, ഇടുക്കിയിലും മറ്റെല്ലാ പ്രദേശങ്ങളെയും വല്ലാതെ പിടിമുറുക്കുന്നുണ്ട്. ഇത് കേരളത്തിൻ്റെ വികസനത്തിന് ഗുണപരമല്ല എന്ന് മാത്രമല്ല, വയനാട്ടിൽ നിന്ന് വിദേശ ടൂറിസ്റ്റുകൾ അകന്നു പോകുന്ന അവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുമ്പോഴാണ് കൂടുതൽ ആഘാതങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ ഈ ടണൽ നിർമ്മാണം മടങ്ങി വരുന്നത്.
മറ്റൊന്ന്, ഈ ഖനന നിർമ്മാണങ്ങൾ, പാറ പൊട്ടിക്കൽ, മണ്ണ് തുരക്കൽ, മണ്ണെടുക്കൽ തുടങ്ങിയുള്ള പ്രവർത്തനങ്ങൾ ഈ പരിസ്ഥിതിലോല പ്രദേശങ്ങൾക്ക് ബാധകമല്ല, കർശനമായി നിയന്ത്രണമുണ്ട് എന്നുള്ളത് ഈ റിപ്പോർട്ടിൽ കരട് വിജ്ഞാപനത്തിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും അവിടെയുള്ള ഒരു ലൂപ്പ് ഹോൾ എന്ന് പറയുന്നത് റോഡ് വികസനത്തിനോ ഗവൺമെന്റിൻ്റെതായുള്ള വികസനങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താമെന്നുള്ള കാര്യം കൂടി പറഞ്ഞാൽ ആ ഒരു ലൂപ്പ് ഹോൾ കൃത്യമായി സർക്കാർ ഉപയോഗിക്കുന്നതാണ്.
അതെ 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 അതാണ് ഇതിനകത്തൊരു തമാശ. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു നിർമ്മാണം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടണൽ നിർമ്മാണങ്ങളിലൊന്ന് കേരളത്തിൽ നടക്കുമ്പോൾ ഇതിന് സെൻട്രൽ Environment Impact അസസ്മെൻറ്റ് അതോറിറ്റിയോട് കാര്യങ്ങൾ ചോദിക്കേണ്ടി വരാത്ത സാഹചര്യം ഉണ്ടാകുന്നത്? കാരണം ഇവർ പറയുന്നത് ഇത് കേവലം ഈ പറയുന്ന 8.753 ഇല്ലെങ്കിൽ ഒരു 10 11 കിലോമീറ്റർ റോഡ് നിർമ്മാണമാണെന്നുള്ള ധാരണയിലാണ് ഈ വിഷയം, തുരങ്കമെന്നല്ല പറയുന്നത്, ധാരണയിലാണ് ഇവരുടെ തന്നെ പിന്നെ ഒപ്പം പ്രവർത്തിക്കുന്ന കിറ്റ്കോയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് Environment Impact അസസ്മെൻറ്റ് പഠനമൊക്കെ നടത്തി ഈ പറയുന്ന കേരളത്തിലെ സർക്കാർ നിയന്ത്രിക്കുന്ന സ്റ്റേറ്റ് Environment Impact അസസ്മെൻറ്റ് അതോറിറ്റിയോട് കാര്യങ്ങൾ ചോദിച്ച് ഒരു പച്ചക്കൊടി വാങ്ങിയിരിക്കുന്നു.
തുരങ്കം എന്ന് പറയുന്നില്ല.
പക്ഷേ അവർ പറയുന്ന ഇതൊക്കെ ആയിട്ട് പോലും ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ചില പോയിന്റുകളുണ്ട്. ഈ നിലവിൽ 3-4 പ്രധാനപ്പെട്ട പോരായ്മകൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അവശേഷിക്കുന്നു. ഒന്ന്, എൻവയോൺമെൻറ്റ് മാനേജ്മെൻറ്റ് അസസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതുവഴി ഉണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാതം പരിഹരിക്കാൻ ആവശ്യമായ പണം മാറ്റിവെച്ചിട്ടില്ല, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ.
അടുത്തത് കോർപ്പറേറ്റ് എൻവയോൺമെൻറ്റ് റെസ്പോൺസിബിലിറ്റി ഫണ്ട്. ഒരു കോർപ്പറേറ്റ് സ്ഥാപനം എവിടെയെങ്കിലും ഒരു നിർമ്മാണം നടത്തുമ്പോൾ അവിടെ ഏതെങ്കിലും തരത്തിൽ ആഘാതം ഉണ്ടാകുമെങ്കിൽ അവർ പരിഹരിക്കേണ്ട 13 കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഈ 13 കാര്യങ്ങളിലും ഒരു രൂപ പോലും മാറ്റിവെച്ചിട്ടില്ല എന്ന് state environment impact assessment authority പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പാരിസ്ഥിതിക ആഘാതം എന്ന് പറഞ്ഞാൽ ഏകദേശം 17.23 ഹെക്ടർ കാട് വെട്ടിവെളുപ്പിക്കുമ്പോൾ അതുണ്ടാക്കാവുന്ന ആഘാതം പരിഹരിക്കാൻ ആവശ്യമായ പണമോ കോർപ്പറേറ്റുകൾ ആ നാടിന് നൽകേണ്ട ഉത്തരവാദിത്തപ്പെട്ട 13 കാര്യങ്ങളിൽ ഒരു രൂപയും മാറ്റി വെക്കാതെയാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതെന്ന് ഇതേ state environment impact assessment authority പറഞ്ഞിട്ടാണ് അവർ പറയുന്നത് ഈ പദ്ധതിയുമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം.
അപ്പോൾ ഇതിൽ വേറൊരു കാര്യം കൂടി, ഈ തുരങ്കപാത നിർമ്മിക്കും, ഇപ്പോൾ തുരങ്കമെന്ന് പോലും പറഞ്ഞിട്ടില്ല, റോഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ സ്വാഭാവികമായിട്ടും മണ്ണെടുക്കേണ്ടി വരും, പാറ പൊട്ടിക്കേണ്ടി വരും, മറ്റുള്ള അതികഠിനമായ കര അവസ്ഥയിലുള്ള എല്ലാത്തിനെയും നീക്കം ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് വലിയ രീതിയിൽ ഭൂമിക്ക് ആഘാതം ഉണ്ടാക്കുകയില്ലേ?
സ്വാഭാവികമായും ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത്തരം കാര്യങ്ങളിലെല്ലാം ലോകത്തിലെ സാങ്കേതിക വിദ്യകൾ വളരെ വളർന്നിട്ടുണ്ട്. ആഘാതങ്ങൾ ഉണ്ടാക്കാതെ തന്നെ ഇതൊക്കെ ചെയ്യാം. അതുകൊണ്ടാണ് ഇതിനകത്ത് എങ്ങനെ ടണൽ ബോറിംഗ് ടെക്നോളജി ഉപയോഗിക്കണം.
അതെ, സ്ഫോടനം ഉണ്ടാകരുതെന്നാണ് പറഞ്ഞത്.
അതെ അതെ, സ്ഫോടനം ഉണ്ടാക്കാതെ. ടണൽ ബോറിംഗ് മെഷീനറി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ടച്ചില്ലാതെ, നിയന്ത്രണമില്ലാതെ മെഷീൻ തന്നെ പോയി ഈ തുരങ്കം ഉണ്ടാക്കി ഇറങ്ങുന്നു. അതിൻ്റെ വൈബ്രേഷനെ പറ്റി പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത്ഭുതമാണ്.
8 ഹേർട്സ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന പോലും ശബ്ദം അവിടെ ഉണ്ടാകാത്ത തരത്തിൽ ഈ മെഷീൻ പ്രവർത്തിക്കുന്നതാണ്.
ഉണ്ടാവില്ല.
മറ്റൊന്ന് ഒരു ഓസ്ട്രിയൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ നിങ്ങളൊരു കോൺട്രാക്ടറെ ഈ വിഷയം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കോൺട്രാക്ടർമാർക്ക് നിലവിലുള്ള അഴിമതി നിറഞ്ഞ ഉദ്യോഗസ്ഥന്മാരെയും രാഷ്ട്രീയ മേലാളന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയായിരിക്കും അവർ നിർമ്മാണം നടത്തുന്നതെന്ന് നമുക്കറിയാം. തുടങ്ങിക്കഴിഞ്ഞാലോ പിന്നെ നമുക്ക് ഇടപെടാൻ അവസരം ഉണ്ടാകില്ല.
അതെ.
മറ്റൊന്ന് പറയുന്നുണ്ട്, ഇതൊക്കെ പരിശോധിക്കാൻ, ഇതിനൊക്കെ സൂപ്പർവൈസ് ചെയ്യാൻ കളക്ടർക്ക് ഒരു സമിതിയെ നിയമിക്കാം. സ്വാഭാവികമായി കേരളത്തിലെ ഒരു കളക്ടർ ആരുടെ താല്പര്യങ്ങളെ മാനിച്ചുകൊണ്ടായിരിക്കും ഈ ജനകീയ സമിതി ഉണ്ടാക്കുക? അപ്പം മൊത്തത്തിൽ ഈ തുരങ്കപാത യഥാർത്ഥത്തിൽ യാത്രാ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു മാർഗമല്ല, മറിച്ച് ഇതിൻ്റെ പിന്നിൽ മറ്റ് ചില താല്പര്യങ്ങളാണ്. ആ താല്പര്യങ്ങളെ വല്ലാതെ പിന്തുണയ്ക്കുവാൻ മാധ്യമങ്ങളും ഒട്ടും പിറകിലല്ല എന്നുള്ളതാണ് വസ്തുത.
മറ്റൊന്ന്, ഒന്നിലേറെ തവണ താങ്കൾ തന്നെ പറഞ്ഞു ഈ തുരങ്കപാത അല്ലാതെ ബദൽ മാർഗമുണ്ട് എന്നുള്ളത്.
അതെ,
എന്താണ് അടിസ്ഥാനപരമായൊരു ബദൽ മാർഗം?
അടിസ്ഥാനപരമായ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ വയനാട് ഒരു പിന്നോക്ക ജില്ലയാണ്. വയനാട്ടുകാരുടെ വാഹനങ്ങളുടെ എണ്ണം എത്രയെന്ന് പരിശോധിച്ചാൽ നമ്മൾ കേരളത്തിലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിച്ചാൽ മനസ്സിലാവും. നോക്കൂ, തിരുവനന്തപുരവും വയനാടും തമ്മിൽ ഏകദേശം വലിപ്പത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. തിരുവനന്തപുരത്ത് 20 ലക്ഷം വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വയനാട്ടിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ എണ്ണം 3,60,000 ഉള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ വയനാട്ടിൽ വാഹനങ്ങളുടെ എണ്ണം കുറവാണ്. എന്നാൽ വയനാട്ടിലെ റോഡുകളിൽ വലിയ തരത്തിലുള്ള വാഹനക്കുരുക്കുകളുണ്ട്. ഞാൻ അതിലേക്കാണ് വരുന്നത്. അടുത്തത് വയനാട്ടിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം. വയനാട്ടിലേക്ക് വിദേശ ടൂറിസ്റ്റുകൾ വളരെ കുറച്ചേ വരുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കുറവ് വിദേശ ടൂറിസ്റ്റുകൾ എത്തുന്ന കാസർഗോഡ് ഒക്കെ കഴിഞ്ഞാൽ 4400 വിദേശ ടൂറിസ്റ്റുകൾ ഒരു വർഷം വയനാട്ടിലെത്തുന്നുള്ളതെന്നാണ് സർക്കാർ കണക്ക് പറയുന്നത്. എന്നാൽ 17.5 ലക്ഷത്തോളം പ്രാദേശിക ടൂറിസ്റ്റുകൾ വയനാട്ടിലെത്തുന്നു. എന്ന് വെച്ചാൽ കണ്ണൂരിനേക്കാളും കോഴിക്കോടിനേക്കാളും മലപ്പുറത്തേക്കാളും കൂടുതൽ പ്രാദേശിക ടൂറിസ്റ്റുകൾ എത്തുന്നത് വയനാട്ടിലാണ്. അപ്പോൾ ആ പ്രാദേശിക ടൂറിസ്റ്റുകൾ എത്തുന്ന വാഹനങ്ങളുടെ തിരക്ക് ഒരു വലിയ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മറ്റൊന്ന്, വയനാട് കർണാടകയുമായും തമിഴ്നാടുമായും അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം.
അതെ.
ഇവിടെ അതുകൊണ്ടാണ് 5 റോഡുകളാണ് നിലവിൽ വയനാടിനെ കോഴിക്കോടുമായിട്ടോ അല്ലെങ്കിൽ മലപ്പുറവുമായിട്ടോ കണ്ണൂരുമായിട്ടോ ഒക്കെ ബന്ധിപ്പിക്കുന്നത്. അതിൽ ഒരു റോഡ് മലപ്പുറത്തു നിന്നാണ്, 2 റോഡ് കോഴിക്കോട് നിന്നാണ്, 2 റോഡ് കണ്ണൂരിൽ നിന്നാണ്.
കോഴിക്കോട്.
ഈ റോഡുകളുടെ വീതി വർദ്ധിപ്പിക്കുവാൻ വനം വകുപ്പ്, കേന്ദ്ര വനം വകുപ്പ് നേരത്തെ തന്നെ നമുക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. അപ്പോൾ ചില ഭാഗങ്ങളിൽ റോഡിൻ്റെ വീതി വർദ്ധിപ്പിക്കണം, ചില ഭാഗങ്ങളിൽ അത് ഡബിൾ ഡെക്കർ റോഡുകളാക്കി മാറ്റാൻ കഴിയും, ചില ഭാഗങ്ങളിൽ ചില സമയങ്ങളിൽ ഈ വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഗുഡ്സ് വാഹനങ്ങൾ, വലിയ ഭാരം വഹിക്കുന്ന വാഹനങ്ങൾ അതുവഴി യാത്ര ചെയ്യുന്ന അവർക്ക് വേണ്ടി ഒരു പ്രത്യേക സമയം നിഷ്ഠ ഉണ്ടാക്കണം, അവർക്ക് വേണ്ടി പ്രത്യേകം സമയം മാറ്റി വെക്കണം.
അതെ.
ഏറ്റവും പ്രധാനമായി വയനാടിന് പുറത്തുനിന്ന് വരുന്ന മുഴുവൻ ടൂറിസ്റ്റുകൾക്കും പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉപയോഗിക്കാനുള്ള കാര്യക്ഷമമായ തീരുമാനം ഉണ്ടാകണം.
അതെ,
അപ്പം വരുന്ന ആളുകൾ അവർക്ക് പോകേണ്ട എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും സർക്കാരിൻ്റെ KTDCയുടെ നിയന്ത്രണത്തിൽ ഇല്ലെങ്കിൽ ജില്ലാ ടൂറിസം വകുപ്പിൻ്റെ നിയന്ത്രണത്തിൽ വളരെ വൃത്തിയും സൗകര്യവുമുള്ള സുരക്ഷിതമായ പൊതുവാഹന സംവിധാനം ഏർപ്പെടുത്തിയാൽ തീർച്ചയായും ഈ റോഡിലെ തിരക്ക് കുറയ്ക്കാൻ കഴിയും. ഈ പറയുന്ന തിരക്കിൻ്റെ പേരിൽ ഈ വൻകിട നിർമ്മാണം ഒഴിവാക്കപ്പെടാനും.
അടിസ്ഥാനപരമായി വീതി കൂട്ടുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും ചെലവ് പോലും വരുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്.
അതെ അതെ, നമ്മൾ പറയുന്നത് റോഡുകൾക്ക് വീതി കൂടുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ആ പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ട് വീതി കൂട്ടാം. വീതി കൂട്ടാൻ നിലവിൽ ചില അനുവാദം നൽകിയിട്ടുണ്ട്. വാഹനങ്ങളുടെ എണ്ണം എപ്പോഴും നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഈ കാര്യങ്ങളുടെ ഒരു പരിഹാരം. വീതി എത്ര നിങ്ങൾ കൂട്ടാൻ കഴിയും. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ടിനെ പരമാവധി പരിപോഷിപ്പിക്കാൻ, പ്രത്യേകിച്ച് ഇത്തരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്ന് വാഹനങ്ങളുടെ ശബ്ദം, വായു മലിനീകരണം, അത് മൃഗങ്ങൾക്കും അവിടുത്തെ സാധാരണക്കാർക്കും ഉണ്ടാക്കാവുന്ന അവസരം. അതുകൊണ്ട് പൊതുവാഹന സംവിധാനത്തെ പരമാവധി മെച്ചപ്പെടുത്തിക്കൊണ്ട് വയനാടോ ഇടുക്കിയോ സന്ദർശിക്കുന്ന ആളുകൾ, ഇപ്പോൾ മൂന്നാർ സന്ദർശിക്കുന്ന ആളുകളൊക്കെ തന്നെ പൊതുവാഹന സംവിധാനം യഥാവിധി ചിലവ് കുറഞ്ഞ് ആകർഷകമായ തരത്തിൽ സുരക്ഷിതമായ തരത്തിൽ സർക്കാർ ഏർപ്പെടുത്തിയാൽ ഈ നിലവിലുള്ള യാത്രാ പ്രശ്നം, പ്രതിസന്ധി, വാഹനങ്ങളുടെ വാഹന വ്യൂഹങ്ങളുടെ എണ്ണം കുറയ്ക്കാം. അങ്ങനെ വളരെ ചിലവ് കുറഞ്ഞ തരത്തിൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം. അതിൻ്റെ അർത്ഥം റോഡ് വേണ്ടെന്നല്ല, റോഡ് വേണം, വാഹനം വേണം, വേഗത്തിൽ യാത്ര ചെയ്യേണ്ടി വരും. പക്ഷേ എല്ലാ പ്രദേശത്തും ഒരേ വേഗത്തിൽ യാത്ര ചെയ്യണമെന്നൊന്നും പറഞ്ഞ് നമുക്ക് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല.
വികസനം വേണം.
വയനാട്ടിൻ്റെ യാത്രാ വേഗമായിരിക്കില്ല നിങ്ങൾ ആലപ്പുഴ വഴി യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ, ആ വേഗമായിരിക്കില്ല നിങ്ങൾ ഡൽഹിയിൽ നിന്ന് ആഗ്രയിലേക്ക് പോകുമ്പോൾ, അതായിരിക്കത്തില്ല ഹിമാലയൻ മലനിരകളിൽ. അതുകൊണ്ട് ഈ വിഷയങ്ങളിൽ പലപ്പോഴും യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നു. വയനാട് വലിയ തരത്തിലുള്ള തിരിച്ചടി നേരിടുന്നു. അവിടുത്തെ കർഷകർ ആത്മഹത്യയുടെ വക്കിലാണ്. വികസനം എത്താത്ത ഒട്ടേറെ ഗ്രാമങ്ങളുണ്ട്. പക്ഷേ അതിനൊക്കെ മറുമരുന്നാണ് തുരങ്കപാത എന്ന് പറയുന്നതിന് പിന്നിൽ മറ്റ് ചില അജണ്ടകൾ തന്നെയാണ്.
അത് തന്നെയാണ് ഈ മറ്റ് ചില അജണ്ടകൾ എന്ന് പറയുന്നത്. സർക്കാരിന്റെ നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സാമ്പത്തികമായ നേട്ടമെന്ന് പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട്. മറ്റൊന്ന് ഈ തുരങ്കത്തിൽ നിന്ന് ലഭിക്കുന്ന ഗ്രാനൈറ്റിന്റെ അളവ് വളരെ വലുതാണ് എന്ന് പറയുന്നുണ്ട്. അതും സർക്കാരിലേക്കാണ്, അല്ലെങ്കിൽ അതിന്റെ പദ്ധതി ചെലവും തുകയും എല്ലാം സർക്കാരിലേക്കാണ് എത്തുന്നത് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാമ്പത്തിക ലക്ഷ്യം മുന്നിട്ട് കണ്ടുകൊണ്ടാണോ?
അല്ല, സർക്കാരിന് വരുമാനം കിട്ടുമോ എന്നുള്ളതല്ല പ്രശ്നം. സർക്കാരിന് പ്രത്യേകിച്ച് വരുമാനമൊന്നും കിട്ടാനില്ല. നോക്കൂ, ഈ പാത ചുങ്കപ്പാതയായിട്ട് മാറും. നോക്കൂ, കേരളത്തിലെ കിഫ്ബി പദ്ധതികൾ ദാണ്ട് തുറന്നു പറഞ്ഞിരിക്കുന്നു. കിഫ്ബി പദ്ധതികൾ ഇനി എന്ത് ചെയ്യും? അത് പണം മുടക്കി മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. ഇതൊരു നിലപാട് മാറ്റമാണ്. നമുക്ക് ഏറ്റവും പുതിയ അവരുടെ സംസ്ഥാന സമ്മേളനത്തിൽ പറയുന്നത് ഞങ്ങൾ സെസ് ഏർപ്പെടുത്തും.
അതെ, നയരൂപീകരണം.
സെസ് ഏർപ്പെടുത്തും എന്ന് പറഞ്ഞാൽ ആരാണ് ഈ സെസ് കൊടുക്കുന്നത്? സാധാരണക്കാർ, ഇല്ലെങ്കിൽ എല്ലാവരും. അപ്പോൾ പണം മുടക്കി യാത്ര ചെയ്താൽ മതി. അങ്ങനെ യാത്ര ചെയ്താൽ വയനാട്ടിൽ നിങ്ങൾക്ക് 30 കിലോമീറ്റർ കുറച്ച് യാത്ര ചെയ്യാമെന്ന് പറയുന്ന എല്ലായിടത്തു നിന്നും പണം ഉണ്ടാക്കാൻ കഴിയുന്ന ചില മാർഗങ്ങൾ.
അതെ, ടോൾ പിരിവുകളുണ്ടാവും.
അതെ, അത് ആരെയാണ് സഹായിക്കുന്നത്? യഥാർത്ഥത്തിൽ ഇത് പണിയാൻ വരുന്ന, ഇതിനകത്ത് പണം മുടക്കാൻ വരുന്ന സ്വകാര്യ മുതലാളിമാരെ സഹായിക്കുന്ന പദ്ധതിയാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നിലവിലുള്ള പൊതുയാത്രാ സംവിധാനത്തെ സ്വകാര്യവൽക്കരിക്കാനുള്ള ഒരു അജണ്ടയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതല്ലാതെ ഇത് വന്നാൽ സർക്കാർ ഏതെങ്കിലും തരത്തിൽ മെച്ചപ്പെടുമെന്ന് ചോദിച്ചാൽ സർക്കാരിൻ്റെ ബാധ്യത വർദ്ധിക്കുകയുള്ളൂ. നിലവിൽ ഈ പറയുന്ന 2043 കോടി രൂപ 5000 കോടി രൂപയായാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതുകൊണ്ട് സർക്കാരിന് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനാണെങ്കിൽ വേറെ എത്രയോ മാർഗങ്ങൾ അവർക്ക് അവലംബിക്കാം. നിലവിലുള്ള കേരളത്തിലെ ഖനന മാഫിയെ നിയന്ത്രിച്ചാൽ തന്നെ സർക്കാരിന് വലിയ തരത്തിലുള്ള സാമ്പത്തിക ലാഭം ഉണ്ടാവും.
മറ്റൊന്ന്, ഈ ചൂരൽമലയും മുണ്ടക്കൈയിലെ ഈ ദുരന്തം അത് നമ്മുടെ മുന്നിൽ വലിയൊരളവിൽ ഒരു മാർഗമായിട്ട് നിൽക്കുകയാണ്. അല്ലെങ്കിൽ നമുക്കൊരു വലിയ ചോദ്യം ചെയ്യൽ തന്നെയായിരുന്നു. കൃത്യമായ നടപടിക്രമങ്ങൾ സ്വീകരിച്ചിരുന്നെങ്കിൽ ആ ദുരന്തം ഒഴിവാക്കാമെന്നൊക്കെ നമ്മൾ പറഞ്ഞാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ചൂരൽമല മുണ്ടക്കൈയിലെ ഇനിയും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് അന്ന് റിപ്പോർട്ടുകൾ സമർപ്പിച്ച ആൾക്കാരെല്ലാവരും പറഞ്ഞതാണ്, സർക്കാർ അംഗീകരിച്ചതുമാണ്. അപ്പോൾ ഇനിയും ഈ ഒരു തുരങ്കപാതയിലൂടെ മറ്റൊരു ദുരന്തത്തെ കൂടി ക്ഷണിച്ചു വരുത്തുകയാണോ?
സംഭവിക്കാം. കാര്യം നിലവിൽ തന്നെ നിങ്ങൾക്ക് മനാലി മേഖലയിലേക്ക്, ഹിമാചൽ പ്രദേശ് മനാലി മേഖലയിലേക്ക് ടണൽ നിർമ്മാണം നടക്കുന്ന ഇടത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധിയുണ്ട്. അത് നിർമ്മാണം നടത്തുന്നത് ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഇന്ത്യൻ സാങ്കേതികവിദ്യയെ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സ്ഥാപനങ്ങളാണ്. അവിടെ പോലും പ്രതിസന്ധി ഉണ്ടാകുമ്പം രാജ്യത്തെ തന്നെ ഏറ്റവും എക്കോളജിക്കൽ സെൻസിറ്റീവ് ഏരിയ, ഏറ്റവും അധികം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഏരിയ, അവിടെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയൊരു തുരങ്ക നിർമ്മാണം എന്നത് ആത്മഹത്യാപരമാണ്.
അതെ,
അത് വയനാടിന് ഇതുവരെ ഇല്ലാത്ത വലിയ ദുരന്തങ്ങളെ ക്ഷണിച്ചു വരുത്തുകയുള്ളൂ.
സർക്കാർ ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പരിസ്ഥിതി പ്രവർത്തകർ എന്നുള്ള നിലയിൽ എന്താണ് ഇനി അടുത്ത നടപടി എന്തായിരിക്കും?
സ്വാഭാവികമായി ഞാൻ ഈ പരിസ്ഥിതി പ്രവർത്തകരെന്ന് പറയേണ്ടതില്ല. വയനാട്ടിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഇതിൻ്റെ കാപട്യം മനസ്സിലാക്കി ഇത്തരം പദ്ധതികളല്ല നമുക്ക് വേണ്ടത്. മറിച്ച് റോഡുകളുടെ വീതി വർദ്ധിക്കേണ്ടതുണ്ട്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലായിരിക്കണം വികസനം. വികസനം യഥാർത്ഥത്തിൽ എത്തേണ്ടത് സാധാരണക്കാരുടെ ഇടയിലായിരിക്കണം.
അതെ,
അത് സ്വാഭാവികമായി കാർഷിക മേഖലയിൽ ആയിരിക്കണം, അത് പരമ്പരാഗത മേഖലയായിരിക്കണം, വ്യവസായ മേഖലയായിരിക്കണം. അതല്ലാതെ ഊഹക്കച്ചവടത്തിലൂടെയും കോൺട്രാക്ടർമാരെ മുൻനിർത്തിയും വൻകിട നിർമ്മാണങ്ങൾ നടത്തി കേരളം രക്ഷപ്പെടുമെന്ന് പറയുന്നത് യാഥാർത്ഥ്യത്തിനുള്ള ഒളിച്ചോട്ടമാണ്. അത്തരത്തിലുള്ള ഒരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിൽ വളരെ സജീവമാണ് എന്നതാണ് വയനാട്ടുകാരെയും കേരളീയരെയും ദുഃഖിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത് പരിസ്ഥിതി പ്രവർത്തകരെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, കേരളീയരെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഈ വസ്തുത രാഷ്ട്രീയത്തിന് അതീതമായി രാഷ്ട്രീയ വിശ്വാസികളായ മലയാളികൾ തിരിച്ചറിയുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായും. ഏതായാലും ഈ ഒരു തീരുമാനത്തിൽ നിന്ന് അല്ലെങ്കിൽ സർക്കാരിനൊരു പുനർവിചിന്തനം ഉണ്ടാകുമെന്നാണ് വയനാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ജനങ്ങളുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകരുത് എന്ന അഭ്യർത്ഥനയാണ് അവർക്കുള്ളത്. വികസനം ഒരു നാടിന് ആവശ്യമാണ്, പക്ഷേ ഇത്തരത്തിൽ ജനങ്ങളുടെ ജീവന് ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വികസനം അത് ആവശ്യമാണോ എന്ന പുനർവിചിന്തനം ഗവൺമെൻറ് നടത്തേണ്ടതുണ്ട്. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേർന്ന അൻസറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.